നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് കേസുകൾ കുറഞ്ഞ സാഹചര്യത്തിൽ 90% ജനജീവിതം സാധാരണ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി യാത്രാ സൗകര്യങ്ങൾ കൂടി മെച്ചപ്പെടുത്താനാണ് ഇപ്പോൾ ഒമാനും തീരുമാനിച്ചിരിക്കുന്നത്. ദുബായ്ക്ക് പിന്നാലെയാണ് ഒമാനും ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഒമാനിൽ നിന്ന് കേരളത്തിലേക്കടക്കമുള്ള ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്ക് ഈ മാസം കൂടുതൽ വിമാന സർവീസ് ഉണ്ടാകുന്നതായിരിക്കും. മസ്കറ്റിൽ നിന്നുള്ള കൊച്ചി, മുംബൈ ഇൻഡിഗോ വിമാനങ്ങൾ ഈ മാസം 25 മുതലാണ് സർവീസുകൾ ആരംഭിക്കുക. ദിവസവും വിമാനങ്ങൾ സർവീസ് നടത്തുന്നതായിരിക്കും. വിമാന സർവീസുകൾ ഇങ്ങനെ: കൊച്ചിയിൽ നിന്നും രാത്രി 11:25-ന് പുറപ്പെട്ട് പ്രാദേശിക സമയം പുലർച്ചെ 1:40-ന് മസ്കറ്റിലെത്തും. പിന്നീട് തിരിച്ച് 2:40-ന് പുറപ്പെട്ട് രാവിലെ 8-ന് കൊച്ചിയിൽ വിമാനമെത്തും. മസ്കറ്റിൽ നിന്നും മുംബൈയിലേക്ക് രാത്രി 9:45 പുറപ്പെട്ട് രാത്രി 10:55-ന് മസ്കറ്റിലെത്തുന്ന രീതിയിൽ ആണ് വിമാനത്തിന്റെ സമയക്രമം ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നീട് രാത്രി 11:55-ന് പുറപ്പെട്ട് പുലർച്ചെ 4:10-ന് മുംബൈയിലെത്തും. സ്പൈസ് ജെറ്റ് സർവീസുകൾ ഏപ്രിൽ 26-ന് ആരംഭിക്കും. അഹമ്മദാബാദിൽ നിന്ന് രാത്രി 9:45-ന് പുറപ്പെട്ട് രാത്രി 11-ന് മസ്കറ്റിലെത്തുന്ന തരത്തിലാണ് വിമാനം എത്തുന്നത്. പിന്നീട് രാത്രി 12:10-ന് പുറപ്പെട്ട് പുലർച്ചെ 4:20-ന് അഹമ്മദാബാദിൽ എത്തും. അതേസമയം വേനൽക്കാല ഷെഡ്യൂളുകളിൽ കണ്ണൂരിലേക്ക് ഗോ എയർ സർവീസ് നടത്തുമെന്നും അബുദാബി വിമാനത്താവള അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. കൂടാതെ അബുദാബിയിൽ നിന്നും ചെന്നൈയിലേക്ക് സർവീസ് ആരംഭിച്ചതായി എയർ അറേബ്യ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ ഡൽഹി, കണ്ണൂർ, മുംബൈ എന്നിവിടങ്ങളിലേക്ക് ഗോ എയർ സർവീസ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഇവർ പുറത്തുവിട്ടത്. ഇന്ത്യ അന്താരാഷ്ട്ര വിമാനങ്ങൾക്കുള്ള വിലക്ക് പിൻവലിച്ചതോടെയാണ് കൂടുതൽ സർവീസുകൾ UAE നിന്നും എത്തിയത്. എമിറേറ്റ്സ് എയർലൈനാണ് കൂടുതൽ സർവീസുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏപ്രിൽ 1 മുതൽ തന്നെ രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ആഴ്ചയിൽ 170 വിമാനങ്ങളാണ് ഇത്തരത്തിൽ സർവീസ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.